പിന്നെ എൻ്റെ സർജറിയുടെ എന്താ പറയാ പ്രൂഫ് കാണിക്കുന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞു, എന്നാലും ഞങ്ങൾ വിശ്വസിക്കണ്ട. എനിക്ക് വലിയ നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല വിശ്വസിക്കാന്നില്ല.
ഒരു നിർബന്ധമില്ല.
എനിക്ക് എൻ്റെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ I am പ്രൗഡാ. അതുപോലെ എൻ്റെ പാർട്ട്ണറിന് ഓക്കെയാണ്. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോ മരിച്ചു കഴിഞ്ഞാൽ ജാസി
അങ്ങനെ നമ്മുടെ കഥാനായകൻ ജാസി പിന്നെ വന്നിരിക്കുകയാണ്. കുറച്ച് മുന്നേ ഞാൻ ജാസിയുടെ യൂട്യൂബ് ചാനലിനകത്ത് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ നടക്കുന്ന കോൺട്രവേഴ്സി നിങ്ങൾക്കറിയാലോ, ഈ സർജറിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. ഇതിനെപ്പറ്റിയാണ് ജാസി ആ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നത്. അതായത് നമ്മളെല്ലാവരും ജാസിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ് ഇപ്പം ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ട്. ജാസി കാണിച്ച തോന്നിവാസം എന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അത് മാത്രമല്ല, ഏകദേശം 11 മിനിറ്റ് ലെങ്തുള്ള വീഡിയോ ആണ്. ആ വീഡിയോയിൽ എവിടെയും ഈ സർജറിയെ പറ്റിയിട്ട്, അതായത് എന്ത് സർജറിയാണ് ചെയ്തതെന്ന് വ്യക്തമായിട്ട് എങ്ങും പറയുന്നില്ല. ഞാൻ ജാസിയുടെ ഒരു കാര്യം മാത്രമാണ് പറയുന്നത്, നിങ്ങൾ അങ്ങനെ ഒരു സർജറി നടത്തിയിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പം ബ്രസ്റ്റ് സർജറി ആയിക്കോട്ടെ, ബോട്ടം സർജറി ആയിക്കോട്ടെ, എന്ത് നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും നിങ്ങളത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ചിട്ട് നിങ്ങളത് പ്രൂവ് ചെയ്ത് കാണിക്കുക. അതാണ് ശരിക്കും പറഞ്ഞ ഒരു അന്തസ്. അല്ലാതെ വന്നിരുന്ന് പിന്നെ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ ജാസിയുടെ വീഡിയോ ഒന്ന് കാണാം.
മാത്രമാണ് അത് അറിയുള്ളൂ. പിന്നെ കുറെ ആൾക്കാർ റിനൈ മെഡിസിറ്റിയിലേക്ക് വിളിക്കുന്നത് അത് ഫേക്ക് ആണോ അല്ലെങ്കിൽ ജെന്യുവിൻ ആണോ, അത് ഫേക്ക് അല്ല, അത് ഒറിജിനൽ ആണോ എന്നൊക്കെ പറയുന്നത്. ഞാൻ ആക്ച്വലി എനിക്കിപ്പോൾ അടുത്തും കൂടെ എൻ്റെ ഡോക്ടറെ പോയി കണ്ട സമയത്ത് ഞാൻ ഡോക്ടറിന് വളരെ വ്യക്തമായിട്ട് ചോദിച്ചതാണ്, ഡോക്ടർ ഇങ്ങനെ ഇവിടുത്തെ സ്റ്റാഫുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കോളിൽ തന്നെ അവർ പറയുന്നുണ്ട് അങ്ങനെ ഞങ്ങൾക്ക് ഒരാളെ ഇത് പുറത്ത് വിടാൻ വേണ്ടി പറ്റില്ല, പക്ഷെ ഇവിടെ എന്താണ് ഡൗൺ സർജറി ഇല്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
നിങ്ങൾ ഈ വിഷയത്തിൽ ആ ഹോസ്പിറ്റലിൽ വിളിച്ച ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്പൺ ആയിട്ട് വന്ന് പറയാമല്ലോ നിങ്ങൾ എന്ത് സർജറി നടത്തിയെന്ന്. പക്ഷെ അത് എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? പിന്നെ നിങ്ങൾ ജനങ്ങളെ പൊട്ടന്മാരാക്കുമല്ലേ? ജാസി ഇവിടെ ശരിക്കും പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് ഇതും കൊണ്ട്? ഇത് വളരെ നിസ്സാരപ്പെട്ടൊരു കാര്യമായിട്ടാണോ കാണുന്നത്? ശരിക്കും ജാസിയുടെ പേരിൽ കേസ് കൊടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സർജറി ചെയ്തവർക്കൊക്കെ ഇത്ര പെട്ടെന്ന് ഈ കിച്ചണിലൊക്കെ ചെന്ന് കുക്ക് ചെയ്യാനൊക്കെ പറ്റുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ജാസി ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ജാസിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല. കാര്യം ഭയങ്കര ആക്റ്റീവായിട്ട് നടക്കുന്നു, എടുക്കുന്നു. പിന്നെ വേറൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബ്രസ്റ്റ് സർജറി കഴിഞ്ഞവർക്ക് കാലിന് എന്താണ് പ്രശ്നം വരുന്നത്? ജാസിയുടെ നടത്തേക്ക് ഒന്ന് കാണണം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ഇവരുടെ മുകളിൽ ആൾക്കാർക്കുണ്ട്. ഇതുവരെയും ഇതിനൊന്നും വ്യക്തമായ ഒരു ആൻസറും കൊടുത്തിട്ടില്ല. പിന്നെ ചുമ്മാതെ വന്നിരുന്നിട്ട് ആൾക്കാരെ പൊട്ടന്മാരാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെനിക്കറിയില്ല, അതിനിപ്പോ അയാൾ വിളിച്ചു തന്നെ ആയിരിക്കാം, കോളിക്കാൻ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ആൾക്കാരെ ഒരു ത്വരയാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോ ഒരു സർജറി ചെയ്തു, അല്ലെങ്കിൽ ഞാനിപ്പോ എന്തെങ്കിലും സർജറി ചെയ്തോട്ടെ, എന്തിനാണ് അതിനെക്കുറിച്ച് ഇത്രത്തോളം വറിയാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കേരളത്തിലുള്ള സകലമാന ആൾക്കാരും ജാസിയുടെ സർജറി എന്താണെന്ന് അറിയാതെ കടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുവല്ലേ, അല്ലെങ്കിൽ ആഹാരം പോലും കഴിക്കാതിരിക്കുവല്ലേ? നിങ്ങൾ തന്നെയല്ലേ ഇങ്ങനെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടത്? ഇത്തരത്തിലൊക്കെയുള്ളൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ ജനങ്ങളത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടും. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ അവർക്ക് രേഖപ്പെടുത്താൻ പറ്റും. വളരെ മാന്യമായിട്ടുള്ള ഭാഷയിൽ അവർ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതിനകത്ത് ഇവിടെ ഒരു തെറ്റുമില്ല. എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് സംസാരിക്കാൻ എന്ത് ഉളുപ്പുണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ജാസി തന്നെയാണ് ഇത്രയും കോൺട്രവേഴ്സി ഇവിടെ ഉണ്ടാക്കിയത്. എന്നിട്ട് പറയാണ് കുറേ ആൾക്കാർക്ക് ഭയങ്കര ത്വരയാണ് കാര്യങ്ങൾ അറിയാനെന്ന്. എന്നാൽ ഈ സർജറിയെ പറ്റിയിട്ട് ബ്ലോഗും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ആ സമയത്തെങ്കിലും പറയാം, പൊന്നു സുഹൃത്തുക്കളെ ഞാൻ ചെയ്യുന്നത് ബ്രസ്റ്റ് സർജറി ആണ് എന്ന് പറയുന്നതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല. നിങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വേറെ ആർക്കും ഒരു പ്രശ്നവുമില്ല, ഒരു മനുഷ്യരും നിങ്ങളുടെ പുറകെ നടക്കത്തില്ല.
ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞൊരു സംഭവം, ഞാനൊരു അമ്മയാവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും അത് ഭയങ്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും ജാസിക്ക് പ്രഗ്നൻ്റ് ആകാൻ പറ്റത്തില്ല, അത് പോസിബിൾ അല്ല. അത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. എന്നിട്ട് ചുമ്മാ വന്നിരുന്നിട്ട് ഞാൻ ഗർഭിണിയാണെന്നും പറഞ്ഞ് അഭിനയിക്കുന്നു. അതായത് നമ്മുടെ നാട്ടിലുള്ള സകല സ്ത്രീകളെ അപമാനിക്കുന്ന പരിപാടിയാണ് അവർ കാണിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിലെ മാത്രമല്ല, മുഴുവൻ സ്ത്രീകളെ അപമാനിക്കുന്ന പരിപാടിയാണ് അവർ കാണിച്ചത്. എന്നിട്ടും അവർ അതിനെയും വളച്ചൊടിക്കുന്ന കണ്ടില്ലേ, ഞാൻ പ്രഗ്നൻസി ആണെന്നൊക്കെ പറയുന്നത് ഇത്രയും വലിയ പ്രശ്നമാണോ എന്ന്. എടാ, ഒരു അമ്മയാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഭാഗ്യം വേണം. എത്രയോ ആൾക്കാർ ഇപ്പോഴും കിടന്ന് കഷ്ടപ്പെടുന്നെന്നറിയോ? എത്രയോ ആൾക്കാർ വർഷങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോലും ഗർഭിണിയാവാൻ പറ്റിയിട്ടില്ല. സോ അത്രയും മഹത്തായ കാര്യത്തിനെയാണ് ജാസി വന്ന് ആക്ഷേപിക്കാനായിട്ട് നോക്കിയത്.
അത് എന്തിനാണ് അങ്ങനെ ചർച്ച ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഒന്ന് അത്. രണ്ടാമത് ഞാൻ സർജറി ചെയ്തു, അതും നാടകമാണ്. ഞാൻ സർജറി ചെയ്തില്ല, ഞാൻ അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ ആണ് കഴിഞ്ഞത്. എന്തൊക്കെയാണ് നാട്ടുകാർക്ക് അറിയേണ്ടത് എനിക്ക് മനസ്സിലായി. മീൻസ് നാട്ടുകാർ ചില ആൾക്കാർക്ക്
ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ജാസിയുടെ വിഷയം തന്നെ. അതിനകത്ത് നിരഞ്ജന എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമൺ കുറച്ച് കാര്യങ്ങൾ ഇത് റിലേറ്റ് ചെയ്ത്, അത് ഈ സർജറി റിലേറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതായത് പുള്ളിക്കാരത്തെ ഓൾറെഡി ഹോസ്പിറ്റലിൽ വിളിച്ചൊക്കെ അന്വേഷിച്ച് വ്യക്തമായിട്ടാണ് എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആ വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്തത്. അതിന് ആ വോയിസിൽ പറയുന്നുണ്ട്, പ്രണയ് മെഡിസിറ്റി എന്ന് പറയുന്ന ആ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു രീതിയിലുള്ള സർജറി നടത്തിയിട്ടില്ല, അതായത് വേറെ എന്തോ അസുഖമായിട്ടാണ് ആ ഒരു ഹോസ്പിറ്റലിൽ ചെന്നത് എന്നുള്ള രീതിയിലാണ് ആ വോയിസിൽ പറയുന്നത്. അപ്പം നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്, ഇത്രയും വലിയൊരു അലിഗേഷൻ പറഞ്ഞിട്ട് പോലും ജാസി അതിനൊരു മറുപടി പറഞ്ഞിട്ടില്ല. പിന്നെ ഈ ഒരു വീഡിയോയ്ക്കകത്തും എന്ത് സർജറിയാണ് ചെയ്തതെന്ന് ഇതുവരെയും തുറന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പം നമ്മൾ ഇതിനകത്ത് എന്താ മനസ്സിലാക്കേണ്ടത്? ജാസി ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി ഒരു സർജറിയും ചെയ്തിട്ടില്ല, വല്ല പനിയെങ്ങാനും പിടിച്ചിട്ടങ്ങാനും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതായിരിക്കും എന്നുള്ള രീതിയിലല്ല ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ. അങ്ങനെയുള്ള രീതിയിലല്ല, അങ്ങനെ തന്നെയാണെന്നാണ് എനിക്കിപ്പം തോന്നുന്നത്.
ഭയങ്കര സപ്പോർട്ടാട്ടോ, അതില്ലാന്ന് പറയുന്നില്ല. ചില ആൾക്കാരൊക്കെ ഉണ്ട്, എന്താ പറയാ, പ്രേക്ഷകരെ നോക്കൂ അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം ഇവരൊക്കെ അക്കൗണ്ടിൽ എൻ്റെ ഒരു വീഡിയോസ് വരുമ്പോൾ എനിക്ക് അത്രത്തോളം പ്രൊമോഷൻ അല്ലേ, ഒരു നെഗറ്റീവോ പോസിറ്റീവോ അവർ എന്നെ
അതെ അതെ, എന്ത് തോന്നിവാസം കാണിച്ചിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുമെന്ന് പറയണത് അത്ര വലിയ ഭയങ്കര സംഭവമൊന്നുമല്ല. അത് നിങ്ങളത് മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. എനിക്കിവിടെ ബൈജൂസ് വ്ളോഗിലെ ബൈജുവേട്ടൻ ചെയ്ത വീഡിയോ നല്ല രീതിയിൽ അങ്ങ് കൊണ്ടിട്ടുണ്ട്, അതിൻ്റെയാണ് ഈ ഒരു ചൊറിച്ചിൽ.
ചർച്ച ചെയ്യുന്നു, എന്നെ കൊണ്ട് വീഡിയോ ചെയ്യുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ ഇനിയും വീഡിയോ ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്. എനിക്ക് അതാണ് വേണ്ടത്.
വിറ്റ് പൈസ ഉണ്ടാക്കട്ടെ അല്ലേ?
അതെ, എനിക്ക് അതാണ് വേണ്ടത്. നിങ്ങൾക്കും ഒരു ഗുണം, എനിക്കും ഒരു ഗുണം അല്ലേ? നിങ്ങൾക്ക് അതുകൊണ്ട് റീച്ച് ഉണ്ടാവുന്നത്, നിങ്ങൾ അതുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നത്, നിങ്ങൾ പറയുമ്പോൾ എൻ്റെ അക്കൗണ്ടും റീച്ച് ആവുന്നത്, എനിക്കും അതുകൊണ്ട് ഒരു എന്താ ഒരു പ്രൊമോഷൻ പോലെ എനിക്ക് കിട്ടുന്നത് വളരെ നല്ല കാര്യം. കാരണം 1 മില്യൺ ഫോളോ
വളരെ നല്ല കാര്യമല്ലേ കാണിച്ചു വെച്ചത്. പറയുന്ന ഇവരുടെ കമ്മ്യൂണിറ്റിയെ വരെ ആക്ഷേപിക്കുന്ന പരിപാടിയാണ് കാണിച്ചത്. എന്നിട്ട് പറയുന്നത് കണ്ടില്ലേ, വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്കും കാശ് കിട്ടുന്നു, എനിക്കും കാശ് കിട്ടുന്നു, എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യുന്നു, എന്തൊക്കെയാണ് പറയുന്നത്? നിങ്ങൾ കാണിച്ച ഒരു തോന്നിവാസം നമ്മൾ ജനങ്ങളുടെ മുന്നിൽ എടുത്ത് കാണിച്ചു കൊടുക്കുവാണ്. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ക്യാരക്ടർ അതൊക്കെ ഭയങ്കര അഭിമാനത്തോടെ വന്നിരുന്ന് പറയുമെന്ന് പറയുമ്പം എനിക്കൊന്നും പറയാനില്ല.
ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരും ഒരുപാട് പേയ്മെന്റ് വാങ്ങിച്ച് എന്താണ് എന്താ പറയാ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഫ്രീ ആയിട്ടല്ലേ എനിക്ക് ചെയ്തു തരുന്നത്. അപ്പൊ അത്രയും സന്തോഷമാണ് എനിക്ക്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ഈ അക്കൗണ്ടിൽ ഞാൻ പറഞ്ഞെന്തെങ്കിലും അതൊക്കെ എടുത്ത് നിങ്ങൾ ട്രോളണം. നിങ്ങൾ ട്രോളുമ്പോഴാണ് എനിക്കതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ എന്നെ കുറിച്ച് ജാസി അല്ലെങ്കിൽ മറ്റത് മറ്റതൊക്കെ പറഞ്ഞ് നിങ്ങൾ ട്രോളുമ്പോൾ തോന്നല്
ഇപ്പം ജാസിക്ക് കൈയൊക്കെ ഇട്ട് ഇങ്ങനെ കാണിക്കാം, പല പല ആക്ഷൻസ് കാണിക്കാം, ഇപ്പം ആ സ്റ്റിച്ച് പൊട്ടത്തില്ല, എന്തൊക്കെ ഡയലോഗായിരുന്നു. ഈ ഒരൊറ്റ വീഡിയോ മാത്രം മതി ജാസി ഇത്രയും കാണിച്ച് കൂട്ടിയത് മൊത്തം കള്ളത്തരമാണെന്ന് പ്രൂവ് ചെയ്യാനായിട്ട്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ജെനുവിൻ ആവാനായിട്ട് ശ്രമിക്കുക. ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുവാണ്. നിങ്ങൾ ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ച് നിങ്ങളൊരു വീഡിയോ ചെയ്യുക. എന്ത് സർജറി ചെയ്തത് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങളതെന്താ കാണിക്കാത്തത്? കാര്യം നിങ്ങളെ കൊണ്ട് അത് കാണിക്കാൻ പറ്റത്തില്ല. സർജറി ചെയ്ത് സ്റ്റിച്ച് വിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത്രയും ആക്ഷൻസ് ഒക്കെ കാണിച്ച് ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ വന്നിരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റുമോ? എനിക്കറിയത്തില്ല. ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് ആർക്കെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
വന്നുകൊണ്ട് പറയാണ്. അപ്പൊ ട്രോളാൻ മറക്കരുത്. എനിക്ക് അതാണ് മെയിൻ ആയിട്ട് അങ്ങോട്ട് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ ട്രോളിക്കൊണ്ടേയിരിക്കണം. ജാസിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബൂസ്റ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കണം. അതെനിക്കൊരു സന്തോഷമാണ്. അതിനിപ്പോ നെഗറ്റീവോ പോസിറ്റീവോ. ഇതേപോലെ ഈ വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കട്ടോ. ഈ സർജറി എന്ന് പറയുന്നത് ഒരു പെട്ടെന്ന് എടുത്തൊരു തീരുമാനമല്ല ഇത്. സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ഹോർമോൺസ് എടുത്ത് ഡോക്ടർ നമ്മുടെ ബോഡി എല്ലാം ചെക്ക് ചെയ്ത് നമ്മളെ ശരീരം എല്ലാം അതിന് പാകമാണ് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് നമുക്ക് സർജറിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ട്രാൻസ് ആയി മാറാൻ
ഓക്കെ, ആ പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം ഈ ബ്രസ്റ്റ് സർജറിയുടെ കേസ് തന്നെ എടുക്കുക. ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ബ്രസ്റ്റിന് വളർച്ചയുണ്ടെങ്കിൽ മാത്രമാണ് ഈ സിലിക്കോൺ സർജറി ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് ഏത് ഹോസ്പിറ്റലിൽ പോയാലും അതിൻ്റെ പ്രൊസീജിയർ അങ്ങനെയാണ്. അങ്ങനെയാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ ജാസിയുടെ നിങ്ങൾ പണ്ടത്തെ വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോസൊക്കെ നിങ്ങൾ എടുത്തു വെച്ച് നോക്കി ഈ പറയുന്ന രീതിയിലുള്ള വളർച്ചയോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. സോ ദൈവത്തെ ഓർത്ത് വന്നിരുന്ന് ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തതിനൊക്കെ പറ്റിയിട്ട് വന്നിരുന്ന് സംസാരിക്കല്ലേ ജാസി, നിങ്ങൾ തന്നെ നാണം കിടത്തേ ഉള്ളൂ.
ആഗ്രഹിക്കുന്ന കുട്ടികൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് സർജറി, ഇതിന്റെ സർജറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞു തരുമെന്നൊക്കെ ഉള്ളത്. അപ്പൊ അത് നമ്മൾ ഡോക്ടറെ പോയി കാണുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ മെഡിസിൻ ഒക്കെ എടുത്തിട്ട് മാത്രമേ നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ എൻ്റെ സർജറിയുടെ എന്താ പറയാ പ്രൂഫ് കാണിക്കുന്നൊക്കെ ചില കാര്യം പറഞ്ഞു, എന്നാലും ഞങ്ങൾ വിശ്വസിക്കണ്ട, എനിക്ക് വലിയ നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല വിശ്വസിക്കാന്നില്ല.
ഒരു നിർബന്ധമില്ല.
എനിക്ക് എൻ്റെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ I am പ്രൗഡാ. അതുപോലെ എൻ്റെ പാർട്ട്ണറിന് ഓക്കെയാണ്. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
കണ്ടോ, പ്രൂഫ് കാണിക്കാനായിട്ട് താല്പര്യമില്ല എന്ന്. പക്ഷേ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു നേരത്തെ പറഞ്ഞത്. ഞാൻ എല്ലാ പ്രൂഫും കാണിക്കുമെന്നുള്ളൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം പറയുന്നത് കേട്ടില്ലേ, എനിക്കത് കാണിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എന്നെ അറിയാം എന്നുള്ള രീതിയിൽ.
നിങ്ങളൊന്ന് ആലോചിക്കുക, ഇവർ ആദ്യം ഇട്ട വീഡിയോ, അതായത് ഞാൻ സർജറി കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് ഇവർ കരഞ്ഞ് നിലവിളിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം 5 മില്യൺ പുറത്താണ് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം കുറേ ആൾക്കാരൊക്കെ ജാസി സപ്പോർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവരെ എല്ലാവരെയും പൊട്ടന്മാരാക്കിയിരിക്കുകയാണ്. ഇവർക്ക് ഒരു ഉളുപ്പുമില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ഇങ്ങനെ വന്നിരുന്ന് പച്ചയ്ക്ക് പബ്ലിക്കിനെ മുന്നിൽ ഇങ്ങനെ വിളിച്ച് പറയാനായിട്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, എത്ര പേരെ ഇവർ മണ്ടന്മാരാക്കിയത്. ഇനിയെങ്കിലും ഈ ജാസിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. എനിക്ക് ജാസിയുടെ പേഴ്സണലി വിരോധമൊന്നുമില്ല, അവരുടെ ഇമോഷൻസും കാര്യങ്ങളും എല്ലാം ഞാൻ മാനിക്കുന്നുണ്ട്. ഞാൻ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവരെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യും. പക്ഷേ ഒരു രീതിയിലുള്ളൊരു ന്യായം അവരുടെ ഭാഗത്തില്ല.
ഇനിയിപ്പോ മരിച്ചു കഴിഞ്ഞാൽ ജാസിനെ ആരാണ് കുളിപ്പിക്കാന്ന്? മരിച്ചു കഴിഞ്ഞാൽ ആര് കുളിപ്പിച്ചാൽ എന്ത്, ആര് കുളിപ്പിച്ചില്ലെങ്കിൽ എന്ത്, അങ്ങ് മരിച്ചു പോവാം, അത്രേ ഉള്ളൂ. പിന്നെ കുറെ കേൾക്കുന്നത് ജാസി ഇനി പെണ്ണുങ്ങളെ ബാത്റൂമിലാണ് കയറി. എന്തൊക്കെ ചോദ്യങ്ങളാണ്! ഇതൊരു ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ടാണ് ഇപ്പൊ ഞാൻ കൊടുക്കുന്നത് കേട്ടോ. എന്തൊക്കെ ചോദ്യങ്ങളാണ് ജാസി. ഞാൻ പണ്ട് മുതലേ പബ്ലിക് ടോയ്ലറ്റിൽ പോകുന്ന ഒരു വ്യക്തിയല്ല, പുറത്ത് പോയ ടോയ്ലറ്റിൽ അങ്ങനെ പോകുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. പിന്നെ അഥവാ അങ്ങനെ വല്ല ടോയ്ലറ്റും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പോകാന്നുണ്ടെങ്കിൽ വല്ല എന്താണ് പബ് ഇതില്ല, പബ് പമ്പിലൊക്കെ പോകുമ്പോൾ അവിടെ എന്തായാലും ടോയ്ലറ്റ് ഒന്നല്ലേ ഉണ്ടാവുള്ളൂ. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒരു ടോയ്ലറ്റ് ഒരാൾക്ക് ഒരു സമയമേ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതിൽ ഏത് ടോയ്ലറ്റ് കയറിയാലും കുഴപ്പമില്ല, നമ്മൾ ഒരാളല്ലേ ഉള്ളൂ അതിനുള്ളിൽ. അപ്പൊ അങ്ങനെ കുറെ ഡൗട്ടുകൾ ആൾക്കാർക്ക്. പിന്നെ റീന മെഡിസിറ്റിയിൽ ഓൾറെഡി ട്രാൻസിനുള്ള ബാത്റൂം ഉണ്ട്, അത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. അങ്ങനെ ട്രാൻസ് ബാത്റൂംസുകളും ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ വരണം എന്ന് ഞാൻ പേഴ്സണലി, എനിക്ക് മാളുകളിലാണെങ്കിലും ലേഡീസ് ജെൻസ് ഒരു ട്രാൻസിനും കൂടി ബാത്റൂം വരികയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ് അല്ലേ? അപ്പോൾ ഒരു പ്രശ്നവുമില്ല.
ഈ ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ വേണ്ടിയിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങൾ കാണിച്ചത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. അതായത് ജനങ്ങളെ വന്നിരുന്ന് പൊട്ടന്മാരാക്കിയാണ്. എന്നിട്ട് വന്നിരുന്ന് ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി നിങ്ങൾക്ക് സംസാരിക്കാൻ യാതൊരുവിധ റൈറ്റ്സും ഇല്ല. എത്രയോ നല്ല നല്ല ആൾക്കാരുണ്ടെന്നറിയോ ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ. അവരെയും കൂടെ അപമാനിക്കുന്ന പരിപാടിയാണ് ഇവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും ജാസിയുടെ അടുത്ത് പറയാനില്ല. എന്തായാലും ജാസിയുടെ കള്ളത്തരം ഏകദേശം ജനങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി വന്നിരുന്ന് മെഴുകിയിട്ട് ഒരു പ്രയോജനവുമില്ല എൻ്റെ പൊന്ന് ജാസി.
എന്ന് പറഞ്ഞാൽ ജാസി സർജറി ചെയ്തോ അതോ ജാസി സർജറി ചെയ്തില്ലേ? ജാസി എന്ത് സർജറിയാണ് ചെയ്തത്? ജാസി ചെയ്ത സർജറി എന്ത്? ഇതാണ് ജാസി ചെയ്ത സർജറി എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കോലാഹലമാണ്. ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും ടിക്ടോക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഒരു രക്ഷയില്ല. അതും കുറേ
അമ്മാതിരി തോന്നിയാസമാണ് കാണിച്ചു വെച്ചത്. കാര്യം ആ രീതിയിലുള്ളൊരു കോൺട്രവേഴ്സിയാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. ജനങ്ങളുടെ വാക്കുകളെ കാട്ടി മൂർച്ച ഡോക്ടർ വയ്ക്കുന്ന കത്തിക്കില്ല. എന്തോ ഒരു കള്ളത്തരമാണ് വിളിച്ചു പറഞ്ഞത്. ഈ ഡയലോഗൊക്കെ ആരാണോ എന്തോ എഴുതി കൊടുത്തത്.
ആൾക്കാർ അത് വെച്ചിട്ട് റീച്ച് ആക്കുന്ന, അത് വെച്ചിട്ട് എന്താണ് പിന്നെ എനിക്ക് സന്തോഷം എന്നറിയാം, അവര് അത് വെച്ച് പറഞ്ഞ് അവരെ വീട്ടിലേക്ക് കുറച്ച് അരി വാങ്ങല്ലേ, എന്തോരം നല്ല കാര്യം
ജാസിയെ വെച്ചിട്ട് അരി മേടിക്കേണ്ട ഒരു ഗതികേട് ഒരു യൂട്യൂബേഴ്സിനും ഇല്ല, ഒരു മനുഷ്യർക്കും ഇല്ല. ആ ജാസി കാണിച്ചേക്കുന്ന തോന്നിവാസമാണ് നമ്മളെല്ലാവരും എടുത്ത് വെച്ച് കാണിച്ചിരിക്കുന്നത്. അല്ലാതെ ജാസിയെ വെക്കുമ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കര റീച്ച് കിടക്കുവാണ്, എല്ലാവരും അത് വെച്ച് അരി മേടിക്കുക എന്നൊക്കെ പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. കൈ വെച്ചിരുന്നാൽ മതി, ഇത് കേസ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇടപാടാണ്. ഇത് ആരെങ്കിലും ഇനിഷ്യേറ്റീവ് എടുത്ത് കൊണ്ടുവന്ന് കേസ് കൊടുക്കണം. കാര്യം ജനങ്ങളെ വന്നിരുന്ന് പൊട്ടന്മാരാക്കിയതാണ്. ആ ഹോസ്പിറ്റലിലുള്ള ആൾക്കാർ വരെ കൊണ്ടുവന്ന് കേസ് കൊടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം അമ്മാരി തോന്നിവാസമാണ് ഈ കാണിച്ചേക്കുന്നത്.
ഞാൻ എന്നെ കൂടെ അവർ ചെയ്യുന്നതല്ലേ, അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു പുണ്യം കിട്ടിക്കോട്ടെ. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ കുറെ ആൾക്കാർക്ക് ഞാൻ എന്നോട് ചോദിക്കുക, ജാസി എന്താണ് ജാസി സർജറി ചെയ്തത് ഞങ്ങൾ കാണണം. അങ്ങനെ ഞാൻ ഒരാൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഒരു മില്യൺ അടിച്ച ഒരു പെൺകുട്ടി ആ
ആ ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ അവള് പറയുന്ന നമ്മൾ പറയാൻ പാടില്ല.
ഞാൻ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ ആലോചിച്ച് നോക്കണത്.
അത് ശരി, ആർക്കോ കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തിട്ട് അവർ വിശ്വാസമില്ലാതെ പോയി വീഡിയോ ചെയ്തു എന്നാണ് പറയുന്നത്. ഇത് കണ്ട് ബോധ്യപ്പെട്ടവർ ഒരിക്കലും പോയി വീഡിയോ ചെയ്യത്തില്ല. അത്ര തെണ്ടിത്തരം കാണിക്കേണ്ട ആവശ്യമില്ല ഒരു മനുഷ്യർക്ക്. അതിൽ തന്നെ എന്തോ കള്ളത്തരമുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ആ വീഡിയോ ചെയ്ത ആരെന്ന് എനിക്കറിയത്തില്ല. ആ ചെയ്തവർ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു വ്യക്തമായ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്താൽ വളരെ നന്നായിരിക്കും.
ഒഴിവാക്കിയത്.
അത് എത്രയേ ഉള്ളൂ. കാരണം വിശ്വാസമാകാൻ വേണ്ടിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തു. അപ്പോഴും എന്താ പറയാ, എടോ അക്സെപ്റ്റ് ചെയ്യണം എന്നൊരു ആൾക്കാരെ മനസ്സിലാക്കി അവരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഈ പറയുന്ന ആൾക്കാർ സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കൂടി പബ്ലിക്കലി കാണിക്കാത്ത ആൾക്കാരാ.
ഇപ്പൊ കാണിച്ചു.
അവർക്കാണ് ഭയങ്കര ഭയങ്കര ഇത്. അറ്റ്ലീസ്റ്റ് ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആൾക്കാരെ മനസ്സിലാക്കാനുള്ള അറ്റ്ലീസ്റ്റ് ഒരു ബുദ്ധി, അല്ലെങ്കിൽ ഒരു അനുകമ്പ ഉണ്ടല്ലോ, അത്
നിങ്ങൾക്കാണ് വേണ്ടത്. അതായത് ഈ പറയുന്ന അനുകമ്പയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു പ്രവൃത്തി ഒന്നും കാണിക്കത്തില്ല. ഒരു സർജറി ചെയ്ത് കഴിഞ്ഞാൽ എന്തുമാത്രം വേദനയാണ് ഇതിനകത്ത് അനുഭവിക്കുന്നതെന്നറിയോ? പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സർജറിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ആൾക്കാർക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവരതിനെ വരെ വന്നിരുന്ന് ആക്ഷേപിക്കുന്ന പരിപാടിയാണ് ഇപ്പം കാണിച്ചു വെച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് ഈ സ്നേഹത്തിൻ്റെ അനുകമ്പയുടെ ഇതിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും ജാസി പറയല്ലേ. വേറെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അംഗീകരിക്കും.
കാണിക്കുക ദയവ് ചെയ്തിട്ട്. അല്ലാണ്ട് ഒരു എന്തെങ്കിലും കിട്ടുമ്പോ എന്തെങ്കിലും റീച്ചിന് വേണ്ടിയാണ് ഒരാളെ എങ്ങനെ ആക്കുമ്പോ അവര് സഹിച്ചു വന്ന വിഷമങ്ങള്, അവര് വന്ന ആ ഒരു സിറ്റുവേഷൻ, ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഒരു മനുഷ്യത്തില്ലാത്ത സംസാരം പോലെ എനിക്ക് ജസ്റ്റ് പേഴ്സണലി ഫീൽ ചെയ്ത് ഭയങ്കരമായിട്ട് എനിക്ക് അത് ഒരു ഭയങ്കരമായിട്ട് എനിക്ക് ഹേർട്ട് ചെയ്തു. അപ്പൊ അതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ കുറെ ആൾക്കാർ അതിൻ്റെ ഇടയ്ക്ക് എന്താണ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എൻ്റെ കുറെ കാര്യങ്ങൾ എടുത്തിട്ട് അത് റീച്ചാക്കി, ഓ എന്തൊക്കെ റിനേ മെഡിസിറ്റിക്കൊക്കെ വിളിച്ചിരിക്കുകയാണ്. എനിക്ക് അതൊക്കെ അത്ഭുതം.
അതല്ല, അത് നിന്നെ കുറിച്ച് അറിയാം.
ഈ വീഡിയോ ത്രൂ ഔട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ എന്തെങ്കിലും വ്യക്തമായ ആൻസർ ഉണ്ടോ ആ ജനങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക്? നിങ്ങൾക്ക് ആൻസർ ഇല്ല. കാര്യം നിങ്ങളെ കൊണ്ട് ഇതിന് ആൻസർ പറയാൻ പറ്റില്ല എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ നിങ്ങൾക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാണിക്കാൻ സൗകര്യമില്ല എന്ന്. ഇനി നിങ്ങളുടെ വീഡിയോയുടെ താഴെ വന്നേക്കുന്ന ഒരു കമൻറ്റ് ഞാൻ ഇവിടെ വായിച്ചു തരാം. നിങ്ങൾ സർജറി ചെയ്താൽ എന്ത്, ചെയ്തില്ലെങ്കിൽ എന്ത്, പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പല വശങ്ങളും ചർച്ച ചെയ്യപ്പെടും. കാരണം നിങ്ങൾ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവരത് പൊളിച്ചെടുക്കും, നിങ്ങൾ നാണം കെടുന്നു. അപ്പോൾ റീച്ചിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ കള്ളത്തരങ്ങൾ വെളിച്ചത്ത് വരുന്നു. കേട്ടല്ലോ, ജനങ്ങളുടെ അഭിപ്രായമാണ് ഇത്, അല്ലാതെ ഞങ്ങളുടെ അഭിപ്രായമൊന്നുമല്ല. സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആൾക്കാരെല്ലാവരും റിയാക്ട് ചെയ്യും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ കഥാനായകനായിട്ടുള്ള ജാസി വന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിനുള്ള മറുപടി കുറേ ആൾക്കാർ കൊടുക്കുമായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.